ഇവിടുത്തെ KSEB ജീവനക്കാരുണ്ട്. അതായത് ഈ മുണ്ടക്കൈയിൽ ഒരുപാട് കണക്ഷൻ ഉണ്ടായിരുന്നതാ. ആ സമയത്ത് KSEBയുടെ ഒരുപാട് കണക്ഷൻ വിളികളൊക്കെ ഉണ്ടായിരുന്നതാണ്. നമുക്ക് KSEB ചില ജീവനക്കാരൊന്ന് വണ്ടി മതി.
അല്ല, വണ്ടിയിരുന്ന വണ്ടിയിരുന്ന വണ്ടിയിരുന്ന. അല്ല,
മുണ്ടക്കൈയിൽ നിരവധി കണക്ഷൻ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നാണോ?
അതെ അതെ അതെ. ഉരുൾപൊട്ടലിന്റെ സമയത്ത് ഞങ്ങൾ തലേ ദിവസവും ഇവിടെ വർക്കിന് വന്നിരുന്നു. അപ്പോൾ പകലൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഞങ്ങളിതിൽ പെട്ടുപോകായിരുന്നു. ഞങ്ങളിൽ കുറച്ച് പേര്.
ഇപ്പൊ നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഇവിടെ ഞങ്ങൾ ലൈവായിരുന്നു ഈ ലൈന്. ഇപ്പോൾ 2 ദിവസമായിട്ട് അങ്ങോട്ട് സപ്ലൈയിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ട് ഓഫ് ചെയ്ത്.
ഈ സപ്ലൈ എങ്ങോട്ടുള്ളതാണ്?
ഇത് ഇപ്പോൾ മുണ്ടക്കൈയിലൊരു ട്രാൻസ്ഫോർമറുണ്ട്, അട്ടമലയിലുണ്ട്. പിന്നെ ഫാക്ടറിക്കുള്ള ട്രാൻസ്ഫോർമറും ലൈവായിരുന്നു.
മുണ്ടക്കൈയിലേക്കുള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുന്ന ആരാണ് ശരിക്കും? അവിടുത്തെ തോട്ടം, അവിടെ ആൾക്കാരില്ലല്ലോ.
മുണ്ടക്കൈയിൽ അല്ല, അവിടെ ഏലത്തോട്ടമുണ്ട്, അവിടേക്ക് ഒരു ലൈൻ പോയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ ട്രാൻസ്ഫോമറിൽ ആനയൊക്കെ വരുന്നതായതുകൊണ്ട് അവർക്ക് അവിടെ സ്ട്രീറ്റ് ലൈറ്റിനൊക്കെ വേണ്ടിയിട്ട് ലൈന്.
നേരത്തെ ഈ അവിടെയുള്ള ജീവിച്ചിരുന്ന ആൾക്കാർ പിന്നെ ഇടയ്ക്കാൻ വരുമായിരുന്നു, പരാതി വിളിച്ചു വരുമായിരുന്നു.
അതെ അതെ അതെ, അതില്ല.
ഇപ്പൊ അങ്ങനെ ഒരു വിളി അവിടെ നിന്ന് വരുന്നില്ല.
അതിൽ ഇപ്പം നമുക്ക് നമ്മൾ എന്താ പറയുക, സ്ഥിരമായിട്ട് വിളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. നമുക്ക് എപ്പോഴും നമ്മൾ ആൾക്കാരോട് ലൈവായിട്ട് ഇതിൽ നമ്മളൊരു കോൺട്രാക്ടർ സ്റ്റാഫുണ്ട്, മൂപ്പരൊക്കെയായിരുന്നു സ്ഥിരമായിട്ട് ഇവിടെ. നമ്മൾ രാത്രിയിലൊക്കെ എത്തിപ്പെടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള സമയത്ത് മൂപ്പരായിരുന്നു.
അന്ന് പക്ഷത്തെ ഓർമ്മ എന്താണ്? അന്ന് KSEB വലിയ തോതിൽ പ്രശംസിക്കപ്പെട്ടു പറഞ്ഞു. ഇത്ര വലിയൊരു അപകടം ഉണ്ടായിട്ട് വളരെ പെട്ടെന്ന് ഈ സപ്ലൈ എല്ലാം ഓക്കെ ആക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചു എന്നതിന്റെ പേരിൽ KSEBയെ കുറിച്ച് ആൾക്കാരൊക്കെ ഒരുപാട് നല്ലതൊക്കെ പറയും. അന്നത്തെ ഒരു ഓർമ്മ എന്താണ്? അന്നുണ്ടായിരുന്നു ഇവിടെ?
അന്ന് തലേ ദിവസം ഞാനുണ്ടായിരുന്നില്ല. തലേ ദിവസം നമ്മുടെ ടീം കൂടെ വന്നിരുന്നു. അവിടെ മുകളിലൊരു കമ്പി പൊട്ടിയത് കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ ഒക്കെ മുട്ടിയുരുമിയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളെല്ലാം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ശരി ശരി. പാലം കടക്കാം, അടുത്ത ഒരു വണ്ടി ഇങ്ങോട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ അതാണ് നമ്മൾ കണ്ട കാര്യം. KSEB officers അവരിപ്പോഴും മുണ്ടക്കൈയിലേക്ക് ലൈൻ പോകുന്നുണ്ട്. അവിടെ ഈ വന്യജീവി ശല്യം പോലുള്ള പല കാര്യങ്ങൾ, പിന്നെ അവിടുത്തെ ഫാക്ടറി, ഒപ്പം എന്താണ് ഈ പറയുന്ന എസ്റ്റേറ്റ് ഒക്കെ അവിടെ ഉണ്ട്. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി ഒരു ഇടവേളയിലേക്ക് കൂടി പോവുകയാണ്. നമ്മൾ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാം നെഗറ്റീവായി കാണുന്നില്ല. ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, സന്നദ്ധ സംഘടനകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ഈ മുണ്ടക്കൈയെ, ചൂരൽമലയെ വീണ്ടെടുക്കാനുള്ള പരിശ്രമങ്ങൾ പല കോണുകളിൽ നിന്ന് പലതരത്തിൽ പല മനുഷ്യർ, പല സംഘടനകൾ, സർക്കാർ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. അതിനൊരുപാട് തരത്തിലുള്ള അതിൻ്റെ മാറിയ മാതൃകകൾ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഒരു എന്താണ് കൂടെയുള്ള മനുഷ്യർക്ക് പൂർണ്ണതോതിൽ അത് എന്താണ് അവർക്കൊരു ഇപ്പോഴും അഡ്രസ്സ് ചെയ്യാത്ത ഏരിയാസ് ഉണ്ടെങ്കിൽ, അവർക്കിപ്പോഴും ആദ്യമുള്ള മേഖലകൾ ബാക്കിയുണ്ടെങ്കിൽ അതിനെ കുറച്ചുകൂടി ഉച്ചത്തിൽ കേൾപ്പിക്കുക എന്ന ബാധ്യത കൂടി നിറവേറ്റുക. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്രയും ആളുകളുടെ പ്രതികരണങ്ങൾ തേടുന്നത്. അവർക്കിപ്പോഴും കിട്ടാത്ത സംഗതികൾ എന്താണെന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നത്.